അങ്ങോട്ടേക്ക്
You want to go in the same way? We just
ഓ ഓ വാടേ, ആ കൊച്ചിനെ അതിനകത്തിട്ട് കൊല്ലുമെന്നാ തോന്നുന്നു.
ഹലോ ഗൈസ്, അപ്പോൾ journey ജെറ്റിൻ്റെ പാർട്ട് 3 വീഡിയോ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ പാർട്ട് 3 ഫൈനൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ ഈ സ്ഥലം ഞാൻ കാണിച്ചാണ്. ഇവിടെയാണ് നമ്മൾ വീഡിയോ എൻഡ് ചെയ്തത്. ഇതൊരു ക്യാമ്പിംഗ് സ്പോട്ടാണ്. അപ്പം ഇവിടെ നമ്മൾ ഓൾറെഡി നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അതുലിനെ പിക്ക് ചെയ്തു. സോ ഇവിടുന്ന് നമ്മുടെ രണ്ട് വണ്ടികൾ പോവാണ് ബാക്കി ട്രയൽ കംപ്ലീറ്റ് ചെയ്യാൻ. അപ്പം ഇവിടെ ഞാൻ ഓൾറെഡി കയറി, ഇപ്പോൾ അതിൽ വണ്ടി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇച്ചിരി പാടാണ്, വെറ്റാണ്, റോക്കും വെറ്റും കൂടെ ആയിട്ട്. അപ്പോൾ നിങ്ങൾ കാണും വീഡിയോ.
പോട്ടെ പോട്ടെ പോട്ടെ, കാലുവിട് കാലുവിട്. Moment, back back back, little bit. പോട്ടെ പോട്ടെ പോട്ടെ. Yeah, little bit. Driver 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 driver. Yeah, keep the momentum. കാലോട് താൻ ഇങ്ങനെ പയ്യെ സ്ക്രോൾ ചെയ്ത് കയറത്തില്ല, സ്ലിപ്പറിയാ. കാലോട് പോ, കാലോട് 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 കാലോട്. കേറ് കേറ്. ബാക്കിട്. ഇച്ചിരൂടെ ഫാസ്റ്റ്. പോട്ടെ, ബാക്കോട്ടെ. പോട്ടെ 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 പോട്ടെ. നേരെ കയറുക, നേരെ നേരെ, നേരെ നേരെ. നേരെ കയറുക. ഈ സൈഡിൽ കൂടെ ലൈൻ വരണം കേട്ടോ. ഇടി വരണം എൻ്റെ ടയർ ഇവിടെ. ഇപ്പൊ താൻ ഇവിടെ കിടക്കുന്നത്.
Oh yeah.
അങ്ങനെ നമ്മുടെ വണ്ടി ഇപ്പം അത്യാവശ്യം കുറച്ച് സീനായിട്ടുള്ളൊരു സ്ഥലമാണിത്. കാരണം ഇതിനടിയിൽ സ്റ്റോണും ഉണ്ട്, ചെളിയുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ്. ഇതിന് മുമ്പ് നമ്മുടെ മുമ്പ് പോയ വണ്ടികളൊന്നും നമ്മൾ കണ്ടില്ല ഇവിടെ ഇറങ്ങിയത്. സോ ഒരു ഐഡിയ ഇല്ല. ഞാൻ ഇറങ്ങുമ്പോൾ നല്ലോണം അടി ഉരയുന്നുണ്ട്. സോ ഇച്ചിരി റിസ്ക്കിയാണിത്.
Oh my God.
അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി അത് പാസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ വണ്ടി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. സോ അതിലും കുഴപ്പമില്ലാതെ കയറി വരും. അടി ഉരയുന്നുണ്ട്, രണ്ട് വണ്ടിയുടെ അടി നല്ലോണം ഉരയുന്നുണ്ട്. പക്ഷേ നമുക്ക് ക്രാഷ് ഗാർഡുണ്ട്, അതുകൊണ്ട് അതൊരു വലിയ വിഷയമായിട്ട് എനിക്ക് തോന്നിയില്ല അടി ഉരയുന്നത്. അപ്പം ഇത് നല്ലൊരു എന്താണ് 3+ റേറ്റിംഗ് ഉള്ളൊരു ട്രെയിലാണിത്. സോ നമുക്ക് മുമ്പോട്ട് പോകുമ്പോൾ കുറേ കിടിലൻ ഒബ്സ്റ്റിക്കിൾസ് വരാനുണ്ട്. ഒരുപാട് വാട്ടർ ക്രോസിംഗ് ഉണ്ട് കേട്ടോ. പക്ഷെ വലിയ ലെങ്തി ആയിട്ടുള്ളതല്ല, പക്ഷേ scene ചെളിയും വെള്ളം കൂടെ ഉള്ള ടൈപ്പ് വാട്ടർ ക്രോസിങ് ഇവിടെ.
Go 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 go.
നമ്മളിതിനു മുമ്പ് ചെയ്തതൊക്കെ റോക്കായിരുന്നു അടിയിൽ, പക്ഷേ ഇവിടെ ഇച്ചിരി സീനാണ്.
Done.
നമുക്കത് ഒതുക്കി കൊടുത്തു കഴിഞ്ഞാൽ
നമ്മളോടാണോ ചോദിക്കുന്നത്? അവർക്ക് ഇതുവഴി വരാനാടാ, നമുക്ക് അങ്ങോട്ടേക്ക് ഒതുക്കേണ്ടി വരും.
അപ്പോൾ ഗൈസ്, നമ്മൾ മുമ്പോട്ട് പൊക്കോണ്ടിരുന്നത് നമ്മൾ കണ്ടതാണ് ATVs അവർ ഗ്രൂപ്പായിട്ട് വന്നതാണ്. ഇത് വേറെ ലെവൽ വണ്ടിയാണ് കേട്ടോ. ഇത് എവിടെയും കയറും, അവർക്ക് സിമ്പിളായിട്ട് എത്ര ക്ലൈമും കയറി പോകാൻ പറ്റും. നിങ്ങൾക്ക് ആ വണ്ടിയുടെ ആർട്ടിക്കുലേഷൻ കാണുമ്പോൾ അറിയാൻ പറ്റും അത് ആ പാറയിൽ നിന്ന് ഇറങ്ങി വന്നത്. പൊളി സാധനം ഇത്, ഇതൊരു രക്ഷയില്ല.
ക്യാമറ അകത്ത് പിടിച്ച് വെള്ളം വീഴുന്നു.
അങ്ങനെ നമ്മുടെ വണ്ടി ഇതിൻ്റെ മേളിൽ കയറ്റി. പക്ഷേ അതിന് കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ട വരുന്നുണ്ട്. ഒന്നാമത്തെ കുഴപ്പം എന്ന് പറയുന്നത് അതിൻ്റെ ഡിഫ് ഇടിക്കുന്നുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ബാക്കും ഫ്രണ്ടും ഡിഫ് തട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഡിഫ് നമുക്ക് ഒത്തിരി അങ്ങ് ക്രാഷ് ചെയ്ത് കയറി പോകാൻ പറ്റത്തില്ല.
ഓക്കെ, കാല് കൊടുത്ത്,
കാരണം ലീക്ക് വന്നു കഴിഞ്ഞാൽ പണി കിട്ടും. ഡിഫറൻഷ്യൽ നമ്മൾ എപ്പോഴും കെയർ ചെയ്യേണ്ട ഒരു സാധനമാണ്. അപ്പം ഇതെങ്ങനെയൊക്കെ എടുത്തിട്ടും വണ്ടിയുടെ ഡിഫ് ഇടിച്ചിട്ട് വണ്ടി സ്ലൈഡ് ചെയ്ത് സൈഡിലോട്ട് നീങ്ങുകയാണ് സ്ലൈഡായിട്ട്.
കാല്
അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും, റോഡ് വെറ്റായി, റോക്ക് നല്ല വെറ്റായതുകൊണ്ട് മണ്ണും കൂടെ കയറി കിടക്കുന്നുണ്ട്. ഗ്രിപ്പെന്ന് പറയുന്ന സാധനം കിട്ടുന്നില്ല. വണ്ടിയുടെ വീല് റൊട്ടേറ്റ് ആവുന്ന സമയത്ത് പറഞ്ഞാൽ വണ്ടി നമ്മൾ ഉദ്ദേശിച്ച ലൈനിലോട്ട് വണ്ടി വരത്തില്ല. വണ്ടി സ്കിഡായി അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്ത് പോകും. പിന്നെ ഡിഫും കൂടെ ഇടിച്ച് വണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെ ഒരു നാക്കിനങ്ങ് കയറി മേളിൽ ചെന്ന്, പക്ഷെ വേറെ ഒരു ഇതിനൊരൊറ്റ സിമ്പിളായിട്ട് കയറാൻ പറ്റുന്നൊരു വഴിയെന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ.
തട്ടുന്നുണ്ട്. ഞാൻ വീണ്ടും അങ്ങോട്ട്
ബാക്കി രണ്ട് സൈഡും ഭയങ്കര സീനാണ്, നമുക്ക് കയറാൻ ഇച്ചിരി പാടാണ്. ലിഫ്റ്റും 35 ഇഞ്ച് ടയറും ഉണ്ടെങ്കിലേ കയറത്തുള്ളൂ. ഇപ്പോൾ രണ്ട് വണ്ടിയും 33 ആണ് കിടക്കുന്നത് ടയർ.
ഫ്രണ്ടിലോട്ട് കയറ്റി, ഇങ്ങോട്ട് അപ്പുറത്തോടി, ഫുള്ളോടി, അങ്ങോട്ട് പോയി മരത്തിന്റെ ഓടി, ഫുള്ളോടി, ഓടിയടോ.
അപ്പം ഇത് ഇച്ചിരി ടാസ്ക്കാണ്.
ഇല്ല, ടയർ വളഞ്ഞിട്ടില്ല. നൈസ് നൈസ്, പോട്ടെ പോട്ടെ പോട്ടെ. ഇറങ്ങി, ഞാനൊരു കല്ലിട്ടരാം അവിടെ. പോട്ടെ, ഇറങ്ങി ഇറങ്ങി.
നോക്കണോ?
എടുത്ത് മുമ്പോട്ട് അങ്ങനെ തന്നെ വിടും. ഇനി റിട്ടേൺ ഓടിച്ച് അപ്പുറത്തെ സൈഡിലോട്ട് ഓടിച്ചേ, ഫുള്ള് ഓടിച്ചേ, ഫുള്ളോടി, ഓടി, യാ ഓടി. ഇനി ഞാൻ നിൽക്കുന്ന കണ്ടോ, ഇങ്ങോട്ടാണ് വരേണ്ട വണ്ടി, ഇങ്ങോട്ട് വരണ വണ്ടി, ഇങ്ങോട്ട് വരണം. ഈ ബൈക്ക് എടുത്തോ, ഈ ബൈക്ക് എടുത്തോ. മതി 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 മതി. ഇനി ഇങ്ങോട്ട് ഓടിച്ചിട്ട് നേരെ. ആ അങ്ങനെ അങ്ങനെ മതി മതി. കയറി കയറി കയറി. ഇനി ഓടി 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 ഓടി, പാസഞ്ചർ ഓടി, പാസഞ്ചർ ഓടി, ഫുള്ളോടി ഫുള്ളോടി, കാലോട് കാലോട്. ആ കൊടു കൊടു. എടുത്ത് നേരെ വണ്ടി തട്ടി വെച്ച് ബാക്ക് ഇറങ്ങി വീണ്ടും തന്നെ ഇറങ്ങി അങ്ങോട്ട് പോകും.
ഇപ്പുറത്തോടെ.
ഇനി പാസഞ്ചർ ഫുള്ള് ഓടിച്ചു കയറും. അങ്ങനെ തന്നെ മൊമെന്റം കൊടുത്ത് കയറിക്കോ, മൊമെന്റം കൊടുത്ത് കയറിക്കോ. ആ നിർത്ത് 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 നിർത്ത്. ഇച്ചിരി റിവേഴ്സ് എടുത്തോ, പൊടി. ആ മതി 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 മതി. ഇനി ഇച്ചിരി പിടി, പാസഞ്ചർ പിടി, ഒരു 70% പാസഞ്ചർ പിടിച്ച്. ഇച്ചിരി ഓടി, പാസഞ്ചർ ഓടി ഓടി ഓടി, ഫുള്ളോടി, ഓടിച്ചിട്ട് പോയി, ഓടിച്ചിട്ട് പോയി. ആ കയറും. കാലോട് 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 കാലോടിച്ച് നേരെ കയറും. ഇല്ല, തട്ടത്തില്ല, കാലോട്. ജസ്റ്റ് ഒന്ന്
Oh, driver driver driver. Yes.
അവിടെ ചവിട്ടിരുന്ന വീണ്ടും വണ്ടി അങ്ങോട്ട് പോയാണ്.
ആ
ഏയ് കണ്ടിട്ട് ആഴമൊന്നുമില്ല. താൻ അപ്പുറത്തെ സൈഡ് പിടിച്ചിങ്ങ് വന്നാൽ മതി. പാറ ഉണ്ടോ നോക്കിയാൽ മതി. കല്ലൊക്കെ ഇട്ട് നോക്കണേ.
അങ്ങനെ ഇട്ട് അറിയത്തില്ല. ഹേ,
ഓണായി. ഡ്രൈവർ പിടിച്ചോ, ഡ്രൈവർ പിടിച്ചോ. ഇത് നല്ല ഭംഗിയുള്ളൊരു വാട്ടർ ക്രോസിംഗ് ആണ്. നല്ല രസമുണ്ട് ആ വണ്ടി അതിനകത്തൂടെ ഇറങ്ങി വരുന്നത് കാണാൻ. ഭയങ്കര മൂടാണ്. അതുപോലെ ലൈറ്റായിട്ട് മഴ പെയ്യുന്നു. നല്ല മഴയുണ്ട്. നമ്മൾ അത്രയും തിക്കായിട്ടുള്ള ഫോറസ്റ്റിനകത്തായതുകൊണ്ട് നമ്മുടെ ദേഹത്ത് വലുതായിട്ട് വീഴുന്നില്ല. സോ നല്ല ഭംഗിയുണ്ട് ജീപ്പ് അതിനകത്തൂടെ ഇറങ്ങി വരുന്നത് കാണാൻ.
അവളെ കളഞ്ഞു അവിടെ.
അങ്ങനെ അതും കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് പോവാണ്. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ തന്നെ അടുത്ത വാട്ടർ ക്രോസിങ്. ഇതും സീനാണ്. അതിൽ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അപ്പം അതിലത്യാവശ്യം കയറിയിട്ട് നമുക്ക് പതിയെ വെള്ളത്തിലോട്ട് ഇറങ്ങി നിൽക്കാം. ഇല്ലെങ്കിൽ രണ്ട് വണ്ടിയും കുടുങ്ങി കഴിഞ്ഞാൽ പണിയാവും. സോ അതിൽ ഓൾമോസ്റ്റ് അവിടെ കയറി നമുക്ക് പയ്യെ ഇതിൽ നിന്ന് ഇറങ്ങി ഇത് കഴിയുമ്പോൾ വീണ്ടും ഉണ്ട് വാട്ടർ ക്രോസിങ്. ഇത് ഫുള്ളിങ്ങനെ വാട്ടർ ക്രോസിങ്ങും റോക്കും മഡും മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ ട്രയലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒബ്സ്റ്റിക്കിളിന് അതേപോലെ തന്നെ സബായിട്ടൊരു വഴിയും കൂടെ കാണും. അപ്പോൾ നമുക്ക് ചൂസ് ചെയ്യണം. നമ്മുടെ വണ്ടി അതുവഴി കയറത്തില്ലെങ്കിൽ, നമുക്ക് കോൺഫിഡൻസ് ഇല്ലെങ്കിൽ നമുക്ക് ആ സബ് റോഡ് ചൂസ് ചെയ്യാം. അങ്ങനെ ഇവിടെ ആൾക്കാർ ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട്. സോ അതൊരു നല്ല കാര്യമാണ്.
ഇച്ചിരി അങ്ങോട്ട് കയറ്റി വെച്ചേ. നിന്റെ വീഡിയോ എടുക്കണോ?
എങ്ങനെയുണ്ട്?
ഇല്ല.
കല്ലുണ്ടായിരുന്നോ?
എന്നാ നിർത്തണേ.
എന്നാ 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 നിർത്തല്ലേ നിർത്തല്ലേ നിർത്തല്ലേ. ഞാൻ കല്ലിന്റെ മേളിലായി. നല്ല വെള്ളക്കെട്ടടാ. ഈ വെള്ളക്കെട്ട് വലിയ സീനില്ലായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ.
അടുത്ത നല്ല വലിയ വെള്ളക്കെട്ട്.
ഞാൻ ചുമ്മാ പറ്റിക്കാണ്.
താൻ പുറകെ വന്നേ വന്നേ വന്നേ. വൈപ്പർ ഒന്ന് ഓഫ് ചെയ്യൂ.
ഫോഗ് വരും. There is also alternative way. Are you sleepy?
Yeah.
Yeah, <laughs> he's getting bored.
He is sleepy.
അങ്ങനെ നമ്മളൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ നിർത്തിയതാണ്. രണ്ട് വണ്ടികളും ഒരുമിച്ച് കയറ്റി നിർത്തിയതാണ്. സോ ഇവിടുന്നൊരു ഫോട്ടോ എടുത്ത് നമ്മൾ വീണ്ടും ഇവിടുന്ന് ഫ്രണ്ടിലോട്ട് മൂവ് ചെയ്യും. ഓൾമോസ്റ്റ് നമ്മളൊരു 80% ആയെന്ന് തോന്നുന്നു എനിക്ക്. സോ ഇവിടെ ഇറങ്ങുന്ന സമയത്ത് എൻ്റെ ബമ്പർ ചെറുതായിട്ടൊന്ന് തട്ടും. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ആദ്യം കറക്റ്റ് എടുത്താണ് ആ കല്ലിൻ്റെ മുകളിൽ കൂടെ കയറ്റി ഇറക്കിയതാണ്. പക്ഷേ എൻ്റെ ഫ്രണ്ട് പറയുന്നത് കേട്ട് ഞാൻ തിരിച്ചിറക്കി. അപ്പം എനിക്ക് ചെറുതായിട്ടൊരു പണി കിട്ടിയതാണ്. സോ ബമ്പർ ജസ്റ്റ് ഒന്ന് തട്ടി, ഒരു ക്ലിപ്പ് പോയിട്ടുണ്ട്. അത് വലിയ ഇഷ്യൂ ഉള്ള സീനല്ല.
അതെ. ഓ ഓ വാടേ, ആ കൊച്ചിനെ അതിനകത്തിട്ട് കൊല്ലുമെന്നാ തോന്നുന്നു. നേരെ വന്നോ, നേരെ വന്നോ, നേരെ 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 നേരെ. Drive, yeah, straight straight straight. Yeah, come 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 come. എടാ പോരുവടാ. Passenger passenger passenger. Straight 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 straight. Yeah, cool. Yes. <laughs>
നമ്മുടെ ഇത് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ട്രെയിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത്. സോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് എന്തെങ്കിലുമൊക്കെ വീഡിയോയ്ക്ക് ഫോൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മളിവിടെ ഇപ്പോൾ എയർ ഫില്ല് ചെയ്യുകയാണ്. സോ എയർ ഫില്ല് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് ടൊറന്റോയ്ക്ക് പോവുകയാണ്. നമ്മൾ ഇവിടെ ഇറങ്ങിയ സമയത്ത് ഫോറണ്ണറും കൊണ്ട് കുറച്ച് മലയാളീസാണെന്നാണ് എൻ്റെ ഓർമ്മ.
മുപ്പത്തി കേറിയിട്ടേ ഉള്ളൂ.
അവർ ഈ എക്സിറ്റ് വഴി കയറാൻ നോക്കിയിട്ട് വണ്ടിയുടെ ബമ്പറൊക്കെ പൊളിഞ്ഞിട്ട് അവർ കുറച്ച് നേരം അവിടെ നിൽപ്പുണ്ടായിരുന്നു. നമ്മളിപ്പോൾ എയർ ഫില്ലാക്കി കഴിഞ്ഞ് നമ്മളിവിടെ നിന്ന് തെറിക്കും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് മെൻഷൻ ചെയ്യുക. നമ്മൾ ഈ ചെയ്യുന്ന പ്ലേസ് എല്ലാം നമ്മൾ വിൻ്ററിൽ സ്നോയിൽ ചെയ്യുന്നതായിരിക്കും. സോ നമ്മൾ എല്ലാ സീസണും ചെയ്യാനാണ് പ്ലാൻ. ഫോളും ചെയ്യും, നമ്മൾ സ്നോയും ചെയ്യും. ഇതിപ്പോൾ സമ്മറാണ്, അതുകൊണ്ടാണ് നമുക്ക് ഇത്ര പുറത്തിറങ്ങി നിന്ന് ചെയ്യാൻ പറ്റുന്നത്. വിൻ്ററിൽ എക്സ്ട്രീം ആയിരിക്കും. നിങ്ങളിപ്പോൾ കണ്ടല്ലോ ഈ വഴിയൊക്കെ സ്നോ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് നിങ്ങൾ ഊഹിച്ചാൽ മതി.
ഇതൊന്നും നമ്മുടെ
അപ്പം ഭയങ്കര ഫണ്ണായിരിക്കും, കിടിലം വീഡിയോസ് ആയിരിക്കും വിൻ്ററിൽ വരാൻ പോകുന്നത്.
അതെ, സിറ്റിക്ക്.
സോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ചെയ്യുക, അത് നമുക്ക് വലിയൊരു ഉപകാരമാണ്, ഒരു മോട്ടിവേഷനാണ് first of all. So stay safe, see you on the next video guys.
22ലേക്ക് ഇട്ടിട്ട് ഓട്ടോയിലേക്ക് ഇട്ടാൽ മതി.